ഇനി വിരൽത്തുമ്പിൽ വിസ്മയം തീർക്കാനൊരുങ്ങുകയാണ് വിമാന കമ്പനികൾ. വിമാനയാത്രയ്ക്കായി ഒരുങ്ങുന്നത് മറ്റൊന്ന്, അതും ഈ കൊറോണ കാലത്ത്. പ്രവാസികളുടെ വിമാനയാത്ര ഇനി മുതൽ സുഖകരമാകുകയാണ്. അത് എന്താണെന്നോ പറയാം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വിമാന കമ്പനികളുടെ ആഗോള കൂട്ടായ്മയായ International Air Transport Association digital travel pass അഥവാ ഡിജിറ്റൽ പാസ്പോർട്ട് സംവിധാനം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. പുതിയ സംവിധാനം അടുത്ത ആഴ്ചകളിൽ തന്നെ ഗൾഫ് മേഖലകളിൽ നിലവിൽ വരുമെന്ന് അയാട്ട അധികൃതർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. യാത്രക്കാർക്ക് ഡിജിറ്റൽ പാസ്പോർട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന പ്രത്യേക ആപ്പ് കൂടിയാകുന്നു ഇത്. കോവിഡ് പരിശോധന നടത്തിയതിന്റെയും വാക്സിൻ സ്വീകരിച്ചതിന്റെയും ഒക്കെ വിശദ വിവരങ്ങൾ ഇതിൽ ചേർക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതിലൂടെ യാത്ര ചെയ്യുന്ന വിമാന കമ്പനികളുമായും എമിഗ്രേഷൻ അധികൃതരുമായും ഈ വിവരങ്ങൾ മുൻകൂട്ടി പങ്കുവയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. വ്യത്യസ്ത വാക്സിനുകളാണ് ഓരോ രാജ്യത്തും നൽകി വരുന്നത്. അതോടൊപ്പം തന്നെ വ്യത്യസ്ത വാക്സിനുകളാണ് ഓരോ രാജ്യവും അംഗീകരിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ പാസ്പോർട്ടിലൂടെ ഇക്കാര്യത്തിൽ ഏകീകൃത രൂപമുണ്ടാക്കി വിവിധ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് ഇത് ആധികാരിക രേഖയാക്കുകയാണ് ചെയ്യുക. ഇതോടെ ഗൾഫിലെ രാജ്യങ്ങളിലേക്കും തിരിച്ചും ഡിജിറ്റൽ പാസ്പോർട്ടുള്ളവർക്ക് കോവിഡ് നിയന്ത്രണങ്ങളില്ലാതെയും യാത്ര നടത്താൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ക്വാറന്റീനിലടക്കം ഇളവുകളും ലഭ്യമാകുന്നതായിരിക്കും. ഒരു വർഷത്തിലധികമായി കോവിഡ് തീർത്ത പ്രതിസന്ധിയിൽ നിന്നും ലോകത്താകമാനം വ്യോമയാന മേഖല തളർച്ചയിൽ തന്നെയാണ്. നാം ഇത്തരത്തിൽ പല വാർത്തകളും ശ്രദ്ധിച്ചതാണ്. എന്നാൽ വാക്സിൻ വ്യാപകമായതോടെ തന്നെ വാക്സിൻ എടുത്തവർക്ക് പ്രത്യേക പരിഗണന നൽകി വിനോദസഞ്ചാര മേഖല തിരിച്ചു കൊണ്ടുവരാനാണ് ഓരോ വിമാന കമ്പനികളും ശ്രമിക്കുന്നത്. ഇതോടെയാണ് ഡിജിറ്റൽ പാസ്പോർട്ടും വരുന്നത്. ഡിജിറ്റൽ പാസ്പോർട്ടിന് രൂപം നൽകിയത് പോലും വിനോദസഞ്ചാര മേഖലയെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. കഴിഞ്ഞ ജനുവരിയിൽ തന്നെ ഗൾഫ് മേഖലയിലെ തന്നെ ഏറ്റവും പ്രമുഖരായ Qatar Airways, Emirates, Etihad, Singapore Airlines എന്നീ വിമാന കമ്പനികൾ ഡിജിറ്റൽ പാസ്പോർട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയിരുന്നു. മികച്ച പ്രതികരണമാണ് തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും അടുത്ത ആഴ്ചകളിൽ തന്നെ ഈ സംവിധാനം ഗൾഫിൽ നടപ്പാക്കി തുടങ്ങുമെന്നും അയാട്ട ഡയറക്ടർ വില്ലി വാൽഷ് പറയുന്നു. ഇതുകൂടാതെ വിവിധ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾക്ക് പല വാക്സിനുകൾ അംഗീകാരം നൽകാൻ ഡിജിറ്റൽ പാസ്പോർട്ടിലൂടെ രാജ്യങ്ങളുടെ കൂട്ടായ്മകൾക്ക് കഴിയുകയും ചെയ്യും. യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് അംഗരാജ്യങ്ങൾ ഇത്തരത്തിൽ E U digital Covid certificate July ഒന്ന് മുതൽ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങൾക്കിടയിൽ ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് യാത്ര നടത്താൻ ഇതിലൂടെ സാധ്യമാകും. ഫ്രാൻസ്, ഗ്രീസ്, സ്പെയിൻ തുടങ്ങി വിനോദസഞ്ചാര പ്രാധാന്യമുള്ള വിവിധ രാജ്യങ്ങൾ നിലവിൽ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് ഏർപ്പെടുത്തി കഴിഞ്ഞു.
വാക്സിൻ സ്വീകരിച്ചവർക്ക് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകളും നൽകി വരികയാണ്. ഇത്തരക്കാർക്ക് ക്വാറന്റീൻ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ തന്നെ വാക്സിൻ കൃത്യമായി സ്വീകരിക്കാൻ പ്രവാസികൾ ശ്രദ്ധിക്കുക. എത്രയും വേഗം തന്നെ ഗൾഫ് രാഷ്ട്രങ്ങൾ തങ്ങളുടെ ആകാശവാതിലുകൾ തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രതീക്ഷയിലാണ് പ്രവാസികൾ കാത്തിരിക്കുന്നത്. മറ്റൊരു രാജ്യത്തു കൂടി ട്രാൻസിറ്റ് വിസ വഴി വരികയാണെങ്കിൽ തന്നെ ഇത് ഒരു ലക്ഷത്തിലേറെ ചെലവാണ് പ്രവാസികൾക്ക് നൽകുന്നത്. ആയതിനാൽ നേരിട്ടെത്താൻ കാത്തിരിക്കുകയാണ് പ്രവാസികൾ. ഇവിടെയാണ് ഡിജിറ്റൽ പാസ്പോർട്ടിന്റെ പ്രാധാന്യവും നാം കാണേണ്ടത്. ഓരോ രാജ്യവും അംഗീകരിച്ച വാക്സിൻ അറിയുവാനും അത് സ്വീകരിക്കാനും കൃത്യമായി തന്നെ മറ്റൊരു ആശങ്കകളും കൂടാതെ ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചേരുവാനും ഡിജിറ്റൽ പാസ്പോർട്ട് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.